പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ ആന്റോ ആന്റണി എന്തുകൊണ്ട് തോൽക്കുമെന്ന് പറയുന്നു എന്നതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് അദ്ദേഹം തന്നെ നടത്തിയ വാർത്താ സമ്മേളനം.
ഞങ്ങളെല്ലാം എതിർത്ത് വോട്ട് ചെയ്തു.
NIA
NI act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
അല്ലല്ല, NI ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
NI ആക്ടിനെ കുറിച്ചുള്ള ഞാനത് പിന്നെ അതിൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അങ്ങ് MP അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാവുന്നു, ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങ് എന്ത് MP-യാ?
അല്ല,
അങ്ങ് ഇത്രയും വലിയ ഈ വിഷയം NIA പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്യൂലെന്ന് അങ്ങേക്ക് പറയാൻ പറ്റില്ലേ?
അതേ സംബന്ധിച്ച് പാർലമെൻറ്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്.
ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ ജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് ആദ്യം പറഞ്ഞത് മാധ്യമങ്ങളോ അദ്ദേഹത്തിൻ്റെ എതിരാളികളോ ഒന്നുമല്ല. കോൺഗ്രസ് തന്നെ നിയോഗിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു അദ്ദേഹത്തിൻ്റെ ടീമിനെ ഉപയോഗിച്ച് നടത്തിയ സർവേയിൽ ബോധ്യപ്പെട്ടതാണ് ആന്റോ ആന്റണിക്കെതിരെ അതിശക്തമായ വികാരം അവിടെ ഉണ്ട് എന്ന്, പാർട്ടിക്കുള്ളിൽ പ്രത്യേകിച്ചും. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ഗുരുതരമായി തന്നെ ബാധിക്കുമെന്ന് കനുഗോലു പറഞ്ഞു. കനുഗോലുവിൻ്റെ ടീം ഈ ഡാറ്റ അനാലിസിസിൻ്റെ കാര്യത്തിൽ കേമന്മാരാണ്. അവർ കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ അത് തെളിയിച്ചതാണ്. അപ്പോൾ അവർ നടത്തിയ പഠനം, ആ പഠനമൊക്കെ മേടിച്ച് കഷത്ത് വെച്ചതേ ഉള്ളൂ, ഒരു മാറ്റവും അതിൽ വരുത്തിയില്ല. അവർക്ക് തോന്നിയതുപോലെ നമ്മുടെ KPCC ആശാന്മാർ മുരളിയെ വച്ച് മാറ്റുന്നു, അവിടെ ഷാഫിയെ കൊണ്ടുവരുന്നു, അങ്ങനെ ചില മണ്ടത്തരങ്ങൾ കാണിച്ചു എന്നുള്ളതല്ലാതെ കനുഗോലു പറഞ്ഞതിനനുസൃതമായ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ ശ്രമം നടത്തിയതേയില്ല. അതൊക്കെ റിസ്ക് ആണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. റിസ്ക് എടുത്താലേ ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നുമില്ല. എന്തായാലും ആന്റോ ആന്റണി നടത്തിയ വാർത്താ സമ്മേളനം, അതിലെ സുപ്രധാനമായ ഒരു ചോദ്യം പാർലമെന്റിലെ ഇടപെടൽ സംബന്ധിച്ച്. NIA പോലെ ഒരു സുപ്രധാന ബില്ല് വരുമ്പോൾ ആ ബില്ലിനെ എതിർത്തു സംസാരിച്ച കോൺഗ്രസ് അംഗങ്ങൾ എന്തുകൊണ്ട് ആ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തില്ല എന്നത്, അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ തനിക്ക് അറിയില്ല എന്ന് കൈമലർത്തി കാണിക്കുകയാണ് ആന്റോ ആന്റണി. ലോക്സഭയിൽ നിങ്ങൾ വോട്ട് ചെയ്തോ എന്നുള്ള ചോദ്യത്തിന് രാജ്യസഭയിൽ ശബ്ദ വോട്ടോടെ അത് പാസ്സായി എന്ന് മറുപടി പറയുകയാണ്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് മറുപടി. അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ഉത്തരം നൽകേണ്ടത്? ലോക്സഭയിൽ ആ ബില്ലിനെ എതിർത്ത് സംസാരിച്ച കോൺഗ്രസ് അംഗങ്ങൾ ആ ബില്ലിന് അനുകൂലമായാണ് വോട്ട് ചെയ്തത്. രാജ്യസഭയിലും അതൊക്കെ തന്നെ സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് BJPക്കാർ ശബ്ദ വോട്ടോടുകൂടി അത് പാസ്സാക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ്സുകാരടക്കം ഓ ഓ എന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോവുകയായിരുന്നു. ലീഗുകാരാണെങ്കിൽ ആ ബില്ലിനെ വോട്ടെടുപ്പിന് അനുകൂലമായോ എതിരായോ വോട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോയി. അത് കേമത്തരം. ആ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരംഗം CPM പ്രതിനിധിയായ ആരിഫായിരുന്നു.
അപ്പോൾ അതിനുത്തരമില്ല. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പഠിച്ചിട്ട് പറയാമെന്നാണ്. NIA bill പോലെ സുപ്രധാനമായ ഒന്നിൽ ഞാൻ എന്ത് വോട്ടാണ് ചെയ്തത്, ഞാൻ വോട്ട് ചെയ്തോ ഇല്ലയോ എന്ന് പറയാനുള്ള സാമാന്യ യുക്തി പോലും ഇല്ലാതായിപ്പോയ, സാമാന്യ ഓർമ്മ പോലും ഇല്ലാതായിപ്പോയ ഒരാളെ പത്തനംതിട്ടക്കാർ ഇനിയും MP ആയി ചുമന്നുകൊണ്ട് നടക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് തന്നെയാണ് ഉത്തരം. അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ കുറേ നാളുകളായി കനുഗോലു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ തോമസ് ഐസക്ക് അവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ പത്തനംതിട്ടയിലെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥിയായി കൂടി വന്നതോടുകൂടി ആന്റോ ആന്റണിയുടെ വോട്ടിൽ വലിയ രീതിയിൽ ചോർച്ചയുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ പിടിച്ചതുപോലെ ഇടതുപക്ഷത്തിൻ്റെ ഈ ശബരിമല വിരുദ്ധ വോട്ടുകൾ BJPയിലേക്ക് പോകില്ല. ഇവിടെ അനിൽ ആന്റണി അത്രയും വോട്ട് പിടിക്കുകയുമില്ല. പക്ഷെ പിടിക്കുന്ന വോട്ടിൽ കുറേ ആന്റോ ആന്റണിയുടേതായിരിക്കും, അത് നഷ്ടമുണ്ടാക്കുന്നത് ആന്റോ ആന്റണിക്കായിരിക്കും. അതിൻ്റെ കൂടെ ഇങ്ങനെ ഭൂലോക മണ്ടത്തരങ്ങളും.